അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅമാൽ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധ റമളാൻ നമ്മിൽ നിന്നും വിട പറഞ്ഞു. ആഘോഷത്തിൻ്റെ ദിനമായ പെരുന്നാൾ സുദിനം നമ്മിലേക്ക് വന്നണഞ്ഞിരിക്കുകയാണ്. നാം ചെയ്ത അമാലുകൾക്ക് അല്ലാഹു തആല പരിപൂർണമായിട്ടും കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, നാം ഈ ഒരു മാസക്കാലം നേടിയെടുത്ത ഈ ഒരു ചൈതന്യം ഇൻഷാ അള്ളാ നമ്മെ പുതിയ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന രൂപത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ഇനി മാറണം. ആ ഒരു തീരുമാനത്തിലേക്ക് നാം എത്തുകയും ചെയ്യണം. പരിശുദ്ധ ഖുർആൻ പാരായണവും അതുപോലെ തന്നെ മറ്റുള്ള സൽക്കർമ്മങ്ങളും മറ്റുള്ള വിത്തുറും അതുപോലെ തന്നെ റവാത്തിബും ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സുന്നത്തായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത് ഇൻഷാ അള്ളാ ഇനി ഇവിടെ നിന്നങ്ങോട്ട് തുടർന്ന് അത് കൊണ്ടുപോകണം എന്ന് ആദ്യമേ എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു താല നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പെരുന്നാൾ സുദിനത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നിസ്കാരത്തിന് മുമ്പായിട്ട് തന്നെ ഫിത്ർ സക്കാത്ത് അത് കൊടുത്തു വീട്ടുക എന്നുള്ളതാണ്. നമ്മുടെ അയൽവാസികളോ മറ്റോ ആരെങ്കിലൊക്കെ ഇനി വരാൻ ബാക്കിയുണ്ടെങ്കിൽ നാളത്തെ മഗ്‌രിബ് അഥവാ പെരുന്നാൾ ദിവസത്തിൻ്റെ മഗ്‌രിബ് ആ സമയത്തിന് മുമ്പായിട്ട് കൊടുത്തു വീട്ടാൻ വേണ്ടി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതിലും പിന്തിപ്പിക്കൽ അത് ഹറാമുമാണ്. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിസ്കാര പിന്നെ നിസ്കാരത്തിന് മുമ്പ് ചെറിയ ഭക്ഷണം എന്തെങ്കിലും കഴിക്കൽ അത് പ്രത്യേകം സുന്നത്തുണ്ട്. ചെറിയ പെരുന്നാളിൻ്റെ മുമ്പ് നിസ്കാരത്തിൻ്റെ മുമ്പ് അല്പം ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരു സുന്നത്തുണ്ട്. അത് ഇനി ഈത്തപ്പഴമാകുമ്പോൾ ഏറ്റവും അഫ്ളലായി. ആ ഈത്തപ്പഴം തന്നെ ഒറ്റയായിട്ട് കഴിക്കലാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയുള്ളത്. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ ഒരു ഈത്തപ്പഴം തിന്നുക, അല്ലെങ്കിൽ മൂന്ന് ഈത്തപ്പഴം, അതായിരിക്കും ഒന്നുകൂടി അഫ്ളൽ. അല്ലെങ്കിൽ അഞ്ച് ഈത്തപ്പഴം ഇങ്ങനെ കഴിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പോൾ അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുളിക്കുക, അതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. ആ ഒരു കുളി വെറും ഒരു കുളിയാക്കി മാറ്റാതെ പെരുന്നാളിൻ്റെ ആ ഒരു സുന്നത്തായ ഒരു കുളി ഞാൻ കുളിക്കുന്നു എന്നുള്ളതായ ആ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് കുളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതിന് കൂലി നമുക്ക് പ്രത്യേകമായിട്ട് കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉള്ളതിൽ നല്ല ഭംഗിയുള്ള ഒരു വസ്ത്രം ഭംഗിയായിട്ട് എന്ത് ചെയ്യുക, പുതിയ വസ്ത്രം, അതാണ് ഏറ്റവും അഫ്ളൽ.
പിന്നെ പുതിയ ഒരു വസ്ത്രം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പിന്നെ അതിൽ നല്ലൊരു മുന്തിയ ഒരു പൂ പിന്നെ ഒരു വസ്ത്രം നമ്മൾ എന്ത് ചെയ്യുക, ധരിക്കുക. അതുപോലെ തന്നെ അത്തർ പൂശുക, സുഗന്ധം പൂശുക, ഇതൊക്കെ വലിയ ഒരു സുന്നത്തായ ഒരു കാര്യമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചൊക്കെ സുഗന്ധം പൂശുക എന്നുള്ളത് വലിയ സുന്നത്താണ്. സ്ത്രീകളെ സംബന്ധിച്ച് അവർ സുഗന്ധം പൂശിയിട്ട് പുറത്തിറങ്ങുക, ഇതൊക്കെ അവർക്ക് നിരോധിച്ച കാര്യങ്ങളാണ്. നമ്മൾ സാധാരണ ഇപ്പോൾ അങ്ങനെയാണ് പിന്നെ കണ്ടുവരുന്നത്. വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് വീട്ടിൻ്റെ അകത്താകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രീതമനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അതൊക്കെ അത്തർ പൂശുക എന്നുള്ളത്, സുഗന്ധം പൂശുക എന്നുള്ളത് വലിയ സുന്നത്താണ്. സാധാരണ മിക്ക സ്ത്രീകളിലും കണ്ടുവരുന്നത് അവർ പുറത്തേക്ക് ഇറങ്ങുമ്പം ഒന്ന് സുഗന്ധം പൂശിയിട്ട് ഒന്ന് പുറത്തിറങ്ങും. ഏ വീട്ടിൻ്റെ അകത്തുണ്ട് ഇല്ല എന്നുള്ളതല്ല പറഞ്ഞത്. നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു പ്രവർത്തനം, നമ്മൾ അത്രക്കൊന്ന് പിന്നെ പർദ്ദയാണെങ്കിലും ആ ഇടുന്ന ഡ്രസ്സിൽ ഒന്ന് എന്ത് ചെയ്യുക, സുഗന്ധം പൂശിയിട്ടൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഒന്ന് ജോറാകുക എന്നുള്ളത് ആ ഒരു പിന്നെ നമ്മളൊരു നാട്ടു ശൈലി. അവരെ ചെറുതാക്കാനോ ഒന്നുമല്ല പറഞ്ഞത്, വിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അതങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കെന്ത് ചെയ്യും, നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് വേണ്ടി നമ്മോട് കൂടുതൽ ഒരു മഹബത്ത് കിട്ടാനൊക്കെ കാരണമാകും. അപ്പം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കുകയും അവർ നമുക്ക് വേണ്ടി, നമുക്ക് നമ്മൾ അവർക്കും വേണ്ടി ഒക്കെ നല്ല സ്നേഹബന്ധത്തിലൊക്കെ ആകുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിലൊക്കെ എല്ലാ നിലക്കും ഖൈറ് ഉണ്ടാകും. അല്ലാഹു തആല എല്ലാ നിലക്കും ഖൈറ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യേണ്ട സുഗന്ധം പൂശുക എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ വീട്ടിൻ്റെ അകത്തുനിന്ന് നിസ്കാരക്കുപ്പായം ഒന്ന് വൃത്തിയാക്കുക. ആ സമയത്തൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സുഗന്ധം പൂശിയുന്നത് എന്തില്ല, കുഴപ്പമില്ല. നമ്മളെ വീട്ടിൻ്റെ അകത്തുനിന്ന് നമ്മളെന്ത് ചെയ്യുക, സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ അവരുടെ നിസ്കാരം ഏറ്റവും വീടിൻ്റെ അകത്തുള്ള ഏറ്റവും നല്ല ഇരുട്ടുള്ള റൂമിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കലാണ് അവർക്ക് ഏറ്റവും അഫ്ളൽ എന്നുള്ളതാണ്. ഒരാൾ ഞാൻ റോട്ടിൽ വന്ന് നിസ്കരിച്ചാലോ നിസ്കാരം ശരിയാകും, പക്ഷേ ആ നിസ്കരിച്ചത് എന്താണ്, ജനങ്ങളൊക്കെ കാണിപ്പിച്ചു കൊണ്ടാകുമ്പോൾ അതെന്താണ്, അതൊരു ഹറാമിലേക്ക് വരും. നിസ്കാരം ശരിയാകാത്ത കുഴപ്പം വരുന്നില്ല, പക്ഷേ അത് ഒരു ഹറാമായിട്ട് വരും. അപ്പം അത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അപ്പം അത് അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് വീടിൻ്റെ അകത്തുള്ള ഏറ്റവും നല്ല ഇരുട്ടുള്ള റൂമെന്ന് നിസ്കരിച്ചാൽ വലിയ കൂലിയാന്ന് പറയുമ്പോൾ അതല്ലേ നമ്മളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. ഏ പല ആളുകളും പല ആളുകൾ എന്ന് പറഞ്ഞാൽ ബിദ്അത്തിന്റെ ആളുകൾ അല്ലെങ്കിൽ അതിനോട് സാമീപ്യമുള്ള ആളുകളൊക്കെ പലപ്പോഴും പ്രത്യേകിച്ച് ഈ പെരുന്നാളിൻ്റെ ഈ ഒരു സമയത്തൊക്കെ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ കൂലി കൂടുതൽ കിട്ടാൻ വേണ്ടിയാണോ എന്നുള്ളത് അറിയില്ല, അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടോ മറ്റൊക്കെ ആയിട്ട് പിന്നെ ഈദ്ഗാഹിലേക്കോ മറ്റൊക്കെ പോകുന്നതായിട്ട് നമ്മുടെ പിന്നെ നമ്മളൊക്കെ അറിയുന്ന ഒരു സംഗതിയാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾ ഒരിക്കലും തന്നെ പോവുകയില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. വളരെ വിരളമായിട്ടെങ്കിലും ചില ആളുകളെങ്കിലും അതിലേക്ക് തെറ്റിദ്ധരിച്ചുകൊണ്ട്, അതിൻ്റെ ആളുകൾ ഏതായാലും പോകും, ചില തെറ്റിദ്ധരിച്ചുകൊണ്ട് നമുക്കൊരു പിന്നെ ജമാഅത്തിൻ്റെ കൂലി കിട്ടാണല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടെ ജമാഅത്ത് കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, വീട്ടിൻ്റെ അകത്തുനിന്ന് നമ്മൾ നിസ്കരിക്കള നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളല്. നമുക്ക് പടച്ച റബ്ബിൻ്റെ കൂലിയാണ് ആഗ്രഹിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു പിന്നെ അള്ളാഹിൻ്റെ കൂലിയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കൂലി ആ ഒരു കാര്യത്തിനാകുമ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഇടങ്ങാറായിട്ട് ഒക്കെ മാറ്റി ഇവിടെ നിന്നൊക്കെ പിന്നെ ഒരിടയ്ക്ക് പിന്നെ പുറത്തിറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ശബ്ദം കേൾക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ അയൽവാസികളോ മറ്റോ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ല നിലയ്ക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പരസ്പരം ആശംസകളൊക്കെ അറിയിക്കുക, ഇതും പ്രത്യേകം സുന്നത്തുള്ളൊരു കാര്യമാണ്. ആശംസകൾ അറിയിക്കേണ്ടത് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഇതുപോലെയുള്ള മറ്റുള്ള വാക്കുകളെ കൊണ്ടോ ഈദ് മുബാറക് എന്നുകൊണ്ടോ എങ്ങനെയായാലും വേണ്ടില്ല, ഒരു ആശംസ അറിയിക്കുന്ന രൂപത്തിലുള്ള ഒരു വാക്ക് ഇനി മലയാളത്തിൽ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുന്ന പുരുഷന്മാരെ സംബന്ധിച്ചൊക്കെ പോകുമ്പോൾ ഒരു വഴിയിലൂടെ വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെയൊക്കെ വരിക എന്നുള്ളത് അതും ഒരു പ്രത്യേകം സുന്നത്തുള്ള ഒരു കാര്യമാണ്. പിന്നെ മറ്റൊന്ന്, സലാമിനെ കൂടുതലായിട്ട് വ്യാപിപ്പിക്കുക. സലാം കാണുമ്പോഴൊക്കെ എന്ത് ചെയ്യുക, എല്ലാവരും സുഹൃത്തുക്കളൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയുക. ഫോൺ വിളിക്കുമ്പോഴായാലും അങ്ങനെ ആയാലും ഒന്ന് വിളിക്കുമ്പോഴൊക്കെ ഒന്ന് ബന്ധം പ്രത്യേകമായിട്ട് പുതുക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഈദിൻ്റെ ദിവസം. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെയൊക്കെ പുറമെ നമുക്ക് വേണ്ടപ്പെട്ട നമ്മിൽ നിന്നും ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ അടുത്ത കുടുംബക്കാരിൽ നിന്ന് ഒക്കെ ഒരുപാട് ആളുകൾ, നമ്മുടെ കൂട്ടുകാരിൽ നിന്ന് അയൽ പിന്നെ അയൽവാസികളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി സ്ത്രീകൾ വീട്ടിൽ നിന്നും ദുആ ചെയ്യുകയും പുരുഷന്മാരെ സംബന്ധിച്ചൊക്കെ അവർ പള്ളിയിൽ പോകുമ്പോൾ ഖബർസ്ഥാനൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ എവിടെ നിന്ന് നിസ്കരിച്ചാലും ഏത് പള്ളിയിൽ നിന്ന് പിന്നെ ചിലപ്പോൾ ചില പള്ളിയിൽ നിസ്കാരം ഉണ്ടാവും, അവിടെ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവില്ല, മക്കബർ ഉണ്ടാവില്ല, ഖബർസ്ഥാനം ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യുക, അവിടെ നിന്ന് നിസ്കരിച്ചിട്ട് അപ്പുറമുള്ള പള്ളിയിൽ ഒക്കെ പോയിട്ടൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യുക, മഹാന്മാരെ സിയാറത്ത് ചെയ്യുക, നമ്മിൽ നിന്ന് വിട പറഞ്ഞ ആളുകളെ പിന്നെ സിയാറത്ത് ചെയ്ത് അവർക്കൊക്കെ സലാം പറഞ്ഞ് അവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് ദുആ ചെയ്യുക. ഇതൊക്കെ വലിയ സുന്നത്തായ ഒരു കാര്യമാണ്. ഇതൊക്കെ നമ്മുടെ പ്രത്യേകം നാളെ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. അതിനൊക്കെ പുറമെ കുടുംബത്തിലൊക്കെ ഒന്ന് പോവുക, ഇതൊക്കെ പ്രത്യേകം സുന്നത്തുള്ള ഒരു കാര്യമാണ്. അള്ളാഹു തആല ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൽ നാം അനുഷ്ഠിച്ച നോമ്പ്, അതുപോലെ തന്നെ തറാവീഹ്, മറ്റുള്ള കർമ്മങ്ങളൊക്കെ അള്ളാഹു തആല നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും.